നമസ്കാരം. രോഹിണി നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്കും സൗഭാഗ്യവും സമ്പത്തും ഒക്കെ വരാനായിട്ട് 2026 ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളും അതോടനുബന്ധിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും. രോഹിണി നക്ഷത്രക്കാർക്ക് 2, 5, 8, 6 എന്ന നമ്പറുകൾ, സംഖ്യകൾ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം തുടങ്ങുകയാണെങ്കിൽ 2 എന്നുള്ള സംഖ്യ വെച്ചോ അല്ലെങ്കിൽ 2 എന്ന് കൂട്ടുന്നതോ ഒക്കെ നല്ലതാണ്. കൂട്ടുമ്പോൾ 2 കിട്ടുന്നത്. 5 എന്ന സംഖ്യ, 8 എന്ന സംഖ്യ, 6 എന്ന സംഖ്യയൊക്കെ നിങ്ങൾക്ക് ഈ 2026 ഏറ്റവും ഗുണകരമായിട്ടുള്ള സംഖ്യകളാണ്. ഇപ്പോൾ വാഹനമൊക്കെ വാങ്ങുമ്പോൾ ഈ നമ്പറുകൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ ഏതെങ്കിലും ഒരു പുതിയ കടയൊക്കെ തുടങ്ങുന്നു, സംരംഭം തുടങ്ങുന്നെങ്കിൽ ഈ ദിവസങ്ങൾ 2, 5, 8, 6 എന്നുള്ള ഡേറ്റുകളൊക്കെ വെച്ച് നോക്കുന്നതൊക്കെ നിങ്ങൾക്ക് നല്ലതാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശനിയും ബുധനും ഒക്കെ തുടങ്ങുന്നതോ നടക്കും. ശനിയാഴ്ച കൊള്ളില്ല എന്നാണ് എല്ലാവരും പറയുക. പക്ഷേ നമുക്ക് ഈ നക്ഷത്രക്കാർക്ക്, രോഹിണി നക്ഷത്രക്കാർക്ക് ശനിയാഴ്ച ദിവസം ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി പുറപ്പെടുന്നതോ ഏതെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് നല്ല ദിവസമാണ്. അതുപോലെ തന്നെ നിറമാണെങ്കിൽ വെള്ള നിറം, നീല നിറം, പച്ച നിറമൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. വെള്ള നിറത്തിലുള്ള ഷർട്ട് ഇട്ടിട്ട് ഒരു കാര്യത്തിന് പോവുക, അതുപോലെ നീല നിറത്തിലുള്ള ഒരു ഷർട്ട് ഇടാം, പച്ച നിറത്തിലുള്ള ഒരു ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടിട്ട് പോവാം. ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ സന്തോഷപരമായിട്ട് നടക്കാം. ആരെങ്കിലും കാണാനായിട്ടൊക്കെ രാജകാര്യങ്ങൾക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നിറങ്ങളൊക്കെ ഉപയോഗിക്കാം, ഈ ദിവസം ഉപയോഗിക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ദേവത, ഈ പറയുന്ന രോഹിണി നക്ഷത്രക്കാരുടെ ദേവത എന്ന് പറയുന്നത് ബ്രഹ്മാവാണ് ദേവത. അപ്പം ഓരോ വ്യക്തിക്കും ഓരോ നക്ഷത്രക്കാർക്കും ദേവത, വൃക്ഷം, മരം, പക്ഷി, മൃഗം ഒക്കെ ഉണ്ട്. അപ്പം ഇതിൽ ദേവതയാണ് നിങ്ങളുടെ ഇത് ദേവത ബ്രഹ്മാവാണ് ദേവത. ബ്രഹ്മാവ് ദേവതയാവുമ്പോൾ നമ്മൾ ഓം ബ്രാഹ്മണേ നമ, ഓം ബ്രാഹ്മണേ നമ എന്ന മന്ത്രം പറ്റുമെങ്കിൽ 1008 നിത്യവും നിങ്ങൾ ജപിക്കുക. രാവിലെ പറ്റുന്നില്ലെങ്കിൽ ഉച്ചയ്ക്ക്, അല്ല നടക്കുന്ന സമയത്ത് 1008 ജപിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ജപിക്കാം. നക്ഷത്രാധിപനായിട്ട് വരുന്നത് ചന്ദ്രനാണ് നക്ഷത്രാധിപനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ദിവസം നിങ്ങൾ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക, ജലധാര നടത്തുക, കൂവളമാല അർച്ചന നടത്തുക, ചന്ദ്രകല ഭഗവാനെ സമർപ്പിക്കുക. ഇതൊക്കെ വളരെ ഉത്തമമാണ്. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം നടക്കാനുണ്ട്, ആ കാര്യം നടക്കണം എന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഭഗവാന് ഒരു ചന്ദ്രകല സമർപ്പണം നിങ്ങൾ വളരെ തുച്ഛമായ വിലയെ വരുള്ളൂ. ഒരു ചന്ദ്രക്കല ഭഗവാന് സമർപ്പിക്കുക, അല്ലെങ്കിൽ അത് സമർപ്പിക്കുക എന്ന് വഴിപാട് നേരുക. അത് പറ്റുമെങ്കിൽ സമർപ്പിക്കുന്നത് തന്നെ നന്നായിരിക്കും നിങ്ങളുടെ കാര്യങ്ങൾ തടസ്സമില്ലാണ്ട് നടക്കാനായിട്ട്. അതുപോലെ തന്നെ ഓം ചന്ദ്രമസേ നമ എന്നുള്ളത് എല്ലാ ദിവസവും നിങ്ങൾ അതിരാവിലെ ഈ കാലഹോര സമയത്ത് നിത്യവും ജപിക്കുക. ചന്ദ്ര ദിവസം, തിങ്കളാഴ്ച ദിവസം നിങ്ങൾ ഒരു 1008 ചന്ദ്രമസേ നമ എന്ന് ജപിക്കുക. ഇങ്ങനെയൊക്കെ 1008 ജപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ശക്തി, നമ്മുടെ മനസ്സിൻ്റെ ബലം കൂടുക, നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കുന്നതാണ് തിങ്കളാഴ്ച ദിവസം. അതുപോലെ രോഹിണി ദിവസങ്ങൾ, തിങ്കളാഴ്ചയും രോഹിണിയും ചേർന്ന് വരുന്ന ദിവസമാണെങ്കിലും തിങ്കളാഴ്ച ദിവസമാണെങ്കിലും രോഹിണി നക്ഷത്രത്തിൻ്റെ ദിവസമാണെങ്കിലും ചന്ദ്രഭജനം, ചന്ദ്രാഷ്ടോത്തരമൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ട് ജപിക്കുക. ശിവാഷ്ടോത്തരം ജപിക്കുക.
ജാതകത്തിലെ ദശകൾ മാറി മാറി വരുന്ന കാലഘട്ടങ്ങളിൽ അതിന് അനുസരിച്ചുള്ള ദേവതകളെ കൂടി അറിഞ്ഞിരിക്കുകയും അതിനുള്ള ദേവതകളെ കൂടി നിങ്ങൾ പൂജിക്കുകയും. ഇപ്പോൾ രാഹു ആണെന്നുണ്ടെങ്കിൽ രാഹുർദശാകാലം നിങ്ങൾക്ക് മോശമാണെന്ന് വിചാരിക്കാം. ഇതെല്ലാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ രാഹുർദശാകാലത്തിന് രാഹുവേ നമ എന്ന രാഹുർ മന്ത്രം, അതുപോലെ തന്നെ സർപ്പക്ഷേത്ര ദർശനം, നാഗക്ഷേത്ര ദർശനം, ഇങ്ങനെ ഏത് ദശാകാലമാണ് ഇപ്പോൾ ആദിത്യ ദശയാണെന്ന് വിചാരിക്കുക. ആദിത്യ ദശയിൽ നിങ്ങൾ എല്ലാ ഞായറാഴ്ചയും ആദിത്യ വ്രതം എടുക്കുക, ആദിത്യ ക്ഷേത്രം ഉണ്ടെങ്കിൽ അത് ദർശിക്കുക, അല്ലെങ്കിൽ നവഗ്രഹങ്ങളിൽ ആദിത്യനെ പൂജിക്കുക. ഇങ്ങനെ 2026 നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള 6-7 കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും ഉണ്ടാവും. വ്യാഴം മാറുന്നു, ശരിയാണ്, ശനി മാറുന്നു, ശനി ഇപ്പം നിങ്ങൾക്ക് ദോഷപ്രദനായിട്ട് നിൽക്കുന്നു എന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ വ്യാഴം ദോഷപ്രദനാണ്. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരന്തരമായിട്ട് ചെയ്തു പോകുന്നതിനോടൊപ്പം തന്നെ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ദോഷങ്ങളൊക്കെ മാറി നമുക്ക് നല്ല ഉയർച്ചയും ജീവിതത്തിൽ ഐശ്വര്യമൊക്കെ കൈവരിക്കാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്.